ഹലോ ഗായ്സ്, review ചെയ്യാൻ വേണ്ടിയിട്ട് കുളിച്ചിട്ട് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഈർപ്പം പോകാനായിട്ട് ഞാൻ എൻ്റെ ഹാവൽസിൻ്റെ ഡ്രയർ ഉപയോഗിച്ച് ഈർപ്പം മാറ്റിയത്. എനിക്ക് ഒരു കോൺസെപ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഇങ്ങനത്തെ നല്ല തിക്കായിട്ടുള്ള വയറുള്ള സാധനങ്ങളൊന്നും പെട്ടെന്ന് എർത്തടിക്കത്തില്ല, പൊട്ടിത്തെറിക്കത്തില്ല എന്ന്. മണ്ടത്തരമാണ്, പക്ഷേ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഇതാണ് സാധനം. നൈക്കിൽ നിന്നാണ് വാങ്ങിയത്. ഒരു one nine seven nine rupees ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഓരോ പീസസായിട്ട് വച്ചേക്കുന്ന പോലെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇതൊരു ഓളിയം, നമ്മുടെ മുടിയുടെ ഓളിയം കൂട്ടുന്ന സാധനമാണ്. പിന്നെ ഇത് വരുമ്പോൾ നമ്മൾ ഹെയർ ഇങ്ങനെ കോതി സ്ട്രെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു രണ്ട് മുടി ചുരുട്ടാൻ വേണ്ടി, കേൾ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഒരു സാധനങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രയർ. നമുക്ക് മെയിനായിട്ടുള്ളതാണ് ദാ ഇത്. ഇതിലാണ് നമ്മളെല്ലാം പിടിപ്പിക്കാനുള്ളത്. പക്ഷേ ഇതാ ഇത് കണ്ടോ, ഭയങ്കര ഒട്ടും തിക്കല്ലാത്ത വയറാ, പിന്നെ രണ്ട് പിന്നുള്ളതാണ്. ഓക്കെ, എനിക്ക് പേടിയാണ്. ഇനി ഇതാ ഈ ഒരു സ്വിച്ചിൽ പ്രസ് ചെയ്തിട്ട് നമ്മളത് തിരിച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഡ്രയർ എടുക്കുകയാണെങ്കിൽ ആ ഒരു സ്പേസ് ഇല്ല, സ്പേസിലോട്ട് ഇത് ഇറക്കി ആ സ്വിച്ചൊന്ന് പുഷ് ചെയ്തിട്ട് ഇതങ്ങ് തിരിക്കണം. അതായത് ഇതുപോലെ. ഇതിലുണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ചൂട് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട്. പക്ഷേ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ മൂന്ന് ഓപ്ഷൻസ് യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ എത്ര എടുത്താലും ചൂട് ഭയങ്കരമായിട്ട് ഉണ്ടാവും. ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ വോയിസ് ഭയങ്കരമായിട്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യും. ഞാനത് കേൾപ്പിച്ച് തരാം കേട്ടോ ഗൈസ്. ഇതാണ് അതിൻ്റെ വോയിസ്. നമ്മൾ മിക്സി യൂസ് ചെയ്ത പോലെ ഉണ്ട്. പിന്നെ മെയിനായിട്ടുള്ള വേറൊരു പ്രശ്നം, ഇത് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. നമുക്ക് വേറെ അടുത്ത സാധനം എടുത്ത് അതിൽ പ്ലഗ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര ഹീറ്റാവും. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള ഒരേ ഒരു വഴി ഒരു ഡ്രസ്സ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ചെറിയൊരു തുണി എടുക്കുക, തിരിക്കുക, മാറ്റുക. ഇനി അടുത്ത് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ കോമ്പ് ചെയ്ത് സ്ട്രെയിറ്റ് ചെയ്തില്ല, അതാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ എൻ്റെ മുടി ബോട്ടോക്സ് ചെയ്യണതിന് മുമ്പ് ചെയ്തപ്പോൾ എനിക്കിത് വർക്കായിട്ടില്ലായിരുന്നു. നമുക്കിതിൽ എൻ്റെ ഇപ്പോഴത്തെ ഹെയറിൽ നോക്കാം. ഓക്കെ, റെഡിയാണ്. അതിന് നല്ല സൗണ്ടാണ്. ഓക്കെ ഗൈസ്, എനിക്ക് ഇപ്പോഴത്തെ എൻ്റെ ഹെയറിന് ഇത് വർക്കൗട്ട് ആവുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, ആ സ്ട്രെയിറ്റ് ആവുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു ചെറുതായിട്ട്. ഓക്കെയാണ്. നോക്കി, നിങ്ങൾ തന്നെ നോക്കിയാൽ സ്ട്രെയിറ്റ് ആവുന്നുണ്ട്.
ഓക്കെ ഗൈസ്, ഇത് ഒരു ടെൻ ഔട്ട് ഓഫ് എയ്റ്റ് കൊടുക്കാം. ഇത് ഓക്കെയാണ്, കാരണം നമുക്ക് ഓതിയാൽ മതി, സ്ട്രെയിറ്റ് ആവുന്നുണ്ട്. പിന്നെ ഇതിൽ ചൂടും ആവുന്നില്ല. കാരണം എനിക്ക് കുറച്ച് നേരം ഇത് യൂസ് ചെയ്യേണ്ടി വന്നുള്ളൂ, അതുകൊണ്ടാണോ എന്നറിയത്തില്ല. ഇത് ഓക്കെയാണ്, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഹെയറിൻ്റെ വോളിയം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതെനിക്ക് ഇത് വെച്ച് ചുരു മുടി ഇങ്ങനെ ചുരുണ്ട് വരുന്നതായിട്ടാണ് റീൽസിലൊക്കെ ഉള്ളത്. അത് അങ്ങനെ ചുരുണ്ട് വരും ഗൈസ്. ബട്ട് എനിക്ക് എൻ്റെ ഹെയർ ഇങ്ങനെ ചുരുളണമെന്നില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ അത് കോന്നുള്ളൂ. നമ്മളിങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ കൊണ്ടുപോയി നമ്മളിപ്പോൾ അത് ചുരുണ്ട് വരണേ നമ്മൾ തിരിച്ച് ചെയ്യണം. ഇപ്പം ഞാൻ ഈ ചെയ്തില്ലേ, ഇതിങ്ങനെ തിരിച്ച് റൗണ്ട് ചെയ്ത് വന്നാലേ അത് ചുരുണ്ട് വരത്തുള്ളൂ. പക്ഷേ ഞാൻ ഇങ്ങനെ കോതുന്നേ ഉള്ളൂ, അതാകുമ്പോൾ അങ്ങനെ ചുരുണ്ട് വരത്തില്ല, ജസ്റ്റ് സ്ട്രെയിറ്റ് ആയി കിടക്കും. നല്ലവണ്ണം വരുന്നുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതായിരുന്നു. കാരണം ബോട്ടോക്സ് ചെയ്യുന്നതിന് മുമ്പ് വൂൾഫ് കട്ടായിരുന്നു എൻ്റെ ഹെയർ. അപ്പോൾ എനിക്ക് ഈ സാധനം ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഹെയർ ഇങ്ങനെ വലിയ വൂൾഫ് കട്ടെല്ലാം ഇങ്ങനെ എടുത്ത് കാണിച്ചിങ്ങനെ കിടക്കുമായിരുന്നു. സോ എനിക്കിത് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബോട്ടോക്സ് ചെയ്ത ഹെയറിനും ഇത് നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതെന്ത് പറഞ്ഞാലും ഇത് ഭയങ്കരമായിട്ട് ഹീറ്റാവും. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനൊരു ടെൻ ഔട്ട് ഓഫ് നയൻ കൊടുക്കും ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഇത് ഞാൻ എപ്പോൾ യൂസ് ചെയ്താലും എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടേ ഉള്ളൂ. ഇനി അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി കേൾ ചെയ്യുന്ന സാധനം എടുക്കുക. ഇതെനിക്കൊരു ഐഡിയ ഇല്ല, കാരണം ഇത് അന്ന് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇതിലൊരു എന്തോ ഒരു ആരോ കൊടുത്തിട്ടുണ്ട് അങ്ങോട്ടിങ്ങനെ കാണിച്ചിട്ടത് എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നമുക്ക് നോക്കാം. അന്ന് എൻ്റെ മുടി ചെയ്തപ്പോൾ മുടിയൊന്ന് കയറിയിട്ട് പോലില്ല. ഇന്ന് വല്ല ഒന്ന് നടന്നാൽ മതിയായിരുന്നു. ആ ഇന്നെൻ്റെ മുടിയിലത് കയറി. പേഴ്സണലി എനിക്കൊട്ടും ഇഷ്ടപ്പെടാത്തത് ഇതാ, ഇതും പിന്നെ ഇതുപോലത്തെ ഒരു ചെറുതുണ്ട്, അതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു ചെറിയ മുടിയിൽ കയറിയപ്പോൾ എന്തോ ഒരു സന്തോഷമുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ പുറത്തോട്ട് പോകാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതത്ര ഓക്കെയുള്ള സാധനമല്ല. ചില ടൈമിൽ നടക്കത്തില്ല. ഇന്ന് എൻ്റെ മുടിയിൽ എന്തോ പറ്റിയത് എനിക്കറിയില്ല എന്തിട്ടാണെന്ന്. കുഴപ്പമില്ല, എനിക്ക് നല്ലോണം ചുരുട്ടണമെന്നില്ല. നമുക്കങ്ങനെ ചുരു മുടി എനിക്ക് ചുരുട്ടാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ആ ഒരു സൈഡ് ഹെയർ മാത്രം നോക്കിയത്. അത്രയും വെച്ചിട്ട് ഇതിലൊരു ടെൻ ഔട്ട് ഓഫ് ഫൈവ് കൊടുക്കാം, ഓക്കെയാണ്. ഗൈസ്, നമുക്കിനി ഇത് മാറ്റിയിട്ട് അടുത്തത് വയ്ക്കാം. ഇതിലും ഭയങ്കരമായിട്ട് ഓവർ ഹീറ്റ് വരുന്നുണ്ട്. നമുക്ക് ക്ലോത്ത് വെച്ചതിനെ മാറ്റിയിട്ട് അടുത്തത് വയ്ക്കാം. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതിന് എനിക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തോന്നിയില്ല. അതുമാത്രമല്ല അത് ഇരിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് അതിലോട്ട്. ഇപ്പം ഇതിൽ കണ്ടല്ലോ ഒരു ആരോ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഒരു ആരോ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്കിത് യൂസ് ചെയ്യാൻ അറിയാത്തതാണോ എന്നറിയില്ല, ഞാനത് മാക്സിമം നോക്കിയിട്ടുണ്ട്. ഇനി വേറെ എവിടെയെങ്കിലും നോക്കി കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യണമായിരിക്കും. ഇതിൽ ഇത്രയും വലുതായിട്ട് നമ്മളെ ഹെയറിന് ഇത്രയും ഇത് പിടിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇതെനിക്ക് ഒട്ടും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടില്ല ഞാൻ വാങ്ങിയതിൽ.
ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ആ ഒരു എമൗണ്ടിൽ എനിക്ക് മറ്റേ രണ്ട് പ്രോഡക്റ്റ് വന്ന രീതിയിൽ ആമസോണിലുണ്ടായിരുന്നു, അത് വാങ്ങിയാൽ മതിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഹെയർ കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ച് നിങ്ങൾ എല്ലാ റിവ്യൂവും പ്രോഡക്റ്റിൻ്റെ റിവ്യൂ നോക്കി അത്രയും ഓക്കെ ആണെങ്കിൽ വാ മാത്രമേ ഇത് വാങ്ങാൻ നിൽക്കാവുള്ളൂ. അല്ലാതെ ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ, ഈവൻ നൈക്കയിൽ പോലും ഈ ഡ്രയറും സ്ട്രെയിറ്റ്നറും ഒക്കെ ഉള്ളതായിട്ട് രണ്ട് ഇതായിട്ടുള്ളതുണ്ട്. ഈ ഫൈവ് ഇൻ വൺ അല്ലാതെ ജസ്റ്റ് ടു ഇൻ വൺ ആയിട്ടുള്ളത്, അത് നല്ല പ്രോഡക്റ്റാണ്. അത് വാങ്ങി നോക്കാനേ ഞാൻ പറയത്തുള്ളൂ പേഴ്സണലി. പക്ഷേ ഇത് കുഴപ്പമില്ല. ഇതിന് ഹോളായിട്ട് ഒരു ടെൻ ഔട്ട് ഓഫ് സിക്സോ ഫൈവോ കൊടുക്കാം, അത്രേ ഉള്ളൂ. എന്തായാലും thank you for watching guys.